പത്മജയുടെ വെളിപ്പെടുത്തൽ ദേശീയതലത്തിലടക്കം പ്രചാരണായുധമാക്കുകയാണ് എൻ ഡി എ. ചന്ദനക്കുറി തൊടാൻ പേടിയാണെന്ന് പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. പേടി കാരണം ചന്ദനക്കുറി തൊടാറില്ലായിരുന്നുവെന്ന് പദ്മജ വേണുഗോപാൽ. ചന്ദനക്കുറി തൊട്ടുകഴിഞ്ഞാൽ പലരും തുറിച്ചു നോക്കിയിരുന്നുവെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അവർ വെളിപ്പെടുത്തി. പലപ്പോഴും പേടിച്ച് ചന്ദനക്കുറി തൊടാറില്ല. എനിക്ക് ചന്ദനക്കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് തൊട്ടാൽ ഉടൻ അവർ എന്റെ മുഖത്തേക്ക് നോക്കും. അതുകൊണ്ട് ഞാൻ തൊട്ടുകഴിഞ്ഞാൽ വേഗം ഉള്ളിൽ പോയി തുടച്ച് പുറത്തേക്ക് വരും. ഞാൻ കുറച്ചുനാൾ മുൻപ് വാരണാസിയിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റിയും ബി ജെ പിയുടെ കൂടെയാണ്. ഞാൻ ഞെട്ടി. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കേരളത്തിലൊക്കെയാണ് ബുദ്ധിമുട്ട്. ഇവിടെ ബ്രാഹ്മണരും മുസ്ലിമുകളും ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് ശക്തനായ ഭരണാധികാരിയുണ്ട്. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് അവർ പറഞ്ഞതായും പത്മജ വ്യക്തമാക്കി.